Hello, welcome back to my channel. അപ്പോൾ നമ്മൾ ചെറിയൊരു ട്രിപ്പിലാണുള്ളത്. ഉം, andaman ഇലാണ് വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ മുംബൈയിൽ നിന്ന് നാല് മണിക്ക് വീട്ടിൽ നിന്ന് വിട്ടതാണ്. അപ്പോൾ ഏഴര അങ്ങനെ ആകുമ്പോഴായിരുന്നു ഫ്ലൈറ്റ്. പിന്നെ ഇവിടെ ലെവൻ ഓ ക്ലോക്ക് അങ്ങനെ ആകുമ്പോൾ എത്തി. എന്നിട്ട് ഇവിടെ അടുത്തുള്ളൊരു ഹോട്ടലിലാണ് റൂം എടുത്തിരിക്കുന്നത്. ഇനിയിപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു മൂന്ന് മണി ആ ഒരു ടൈമിന് ഒരു ബീച്ചിലേക്ക് പോകണം. കോർബിയൻ കോവ് അങ്ങനെ ഒരു പേരാണ് ബീച്ചിൻ്റെ. അത് കഴിഞ്ഞിട്ട് അഞ്ച് മണിക്ക് അങ്ങനെ ഒരു സെല്ലുലാർ ജയിലിലൊരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ. ഇവിടെ ഇപ്പോൾ അഞ്ച് മണി ആ ഒരു ടൈമിന് സൺസെറ്റ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ സൺറൈസും ഏകദേശം അഞ്ച് മണി ആ ഒരു ടൈമിനാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വരുന്നതിൽ കാണിക്കാം. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യാം.
നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കോർബിയൻ കോവിലാണ്. ആ ഒരു ബീച്ചാണ് ഈ കാണുന്നത്. ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. അതിൽ നമ്മളൊരു ഫാമിലി ബോട്ട് റൈഡൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. ആ ഒരു ബീച്ചിൽ ബോട്ട് റൈഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ എത്തിയത് സെല്ലുലാർ ജയിലിലേക്കാണ്. ഇതാണ് സെല്ലുലാർ ജയിലിൻ്റെ എൻട്രൻസും കാര്യങ്ങളൊക്കെ. പിന്നെ അതിന് നേരെ ഓപ്പോസിറ്റ് ഒരു വീർ സവർക്കർ പാർക്ക് ഉണ്ട്. ഒരു അത്യാവശ്യം വലിയൊരു പാർക്ക് തന്നെയാണ്. പിന്നെ ഇതാണ് സെല്ലുലാർ ജയിലിൻ്റെ ഉൾവശത്തേക്ക്. അപ്പോൾ അവിടെ ഇവിടെ ഇരുന്നിട്ടാണ് ഈ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഡേയിൽ ആ ഒരു ബീച്ചിൽ പോയതും പിന്നെ നമ്മൾ ഇതൊരു പാക്കേജ് എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ വൺ ഡേ ഇന്ന് നമ്മളൊരു പതിനൊന്നര ആകുമ്പോൾ എത്തി. ഇവിടെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്തിട്ട് മൂന്ന് മണിക്ക് ശേഷമാണ് ഇവരെ ബാക്കി സൈറ്റ് സീയിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് ബീച്ചിൽ പോയി, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ബീച്ചിൽ പോയി. പിന്നെ അവിടുന്ന് ബോട്ട് റൈഡും കാര്യങ്ങളും ബാക്കി കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. നമ്മൾ ബോട്ട് റൈഡാണ് ചെയ്തത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പാരാ സെയിലിംഗ് അങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. സ്പീഡ് ബോട്ട്, പാരാ സെയിലിംഗ് അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ ഫാമിലി ബോട്ട് റൈഡാണ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ സെല്ലുലാർ ജയിലിൽ ഡേ സോറി സെല്ലുലാർ ജയിലിൽ മറ്റേ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉണ്ടായിരുന്നു. അത് കുഴപ്പമില്ല, ഇരുന്ന് കാണാൻ പറ്റും, കുഴപ്പമില്ല. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റോളമാണ് ഉള്ളത്. അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് വന്നു. അപ്പോൾ റൂമിൽ വന്നതിന് ശേഷം ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഡേ ഇവിടെ എൻഡായി. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഓരോ ഡേ ആയിട്ടുള്ള കാര്യങ്ങൾ ഡേ വൺ ഡേ ടു എന്ന് പറഞ്ഞിട്ടിടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് ഈ ഒരു ഇത്രയേ ഉള്ളൂ.
അതുപോലെ ആ സെല്ലുലാർ ജയിലിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അത് വീഡിയോ ഒന്നും അലോഡ് അല്ല, അതിൻ്റെ ഫൂട്ടേജ് ഒന്നും അത്ര ഇല്ല. ഞാൻ പുറത്തുനിന്ന് സെല്ലുലാർ ജയിലിൻ്റെ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി പോകുന്നതിൻ്റെ ലാസ്റ്റ് ഡേ ഒരു ദിവസം അതിൻ്റെ ഉള്ളിൽ വിസിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. നമ്മളെ ഈ ലാലേട്ടൻ്റെ കാലാപാനി സിനിമയില്ലേ, ആ സിനിമേൻ്റെ ഒക്കെ മെയിനായിട്ടുള്ള സ്ഥലമാണ് ഇത്, ഈ ഒരു സെല്ലുലാർ ജയിൽ എന്ന് പറയുന്നത്. കാണേണ്ട ഒരു ജയിലാണ്. നല്ല എന്താ പറയുക, കാണുമ്പോൾ തന്നെ ഒരു പേടിപ്പെടുത്തുന്നൊരു ഇത് തോന്നും നമുക്ക്, ഫുള്ള് ജയിലും ജയിലഴികളൊക്കെ ആയിട്ട്. ഇനി അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എടുക്കാൻ പറ്റുമെങ്കിൽ ലാസ്റ്റ് ഡേ ഞാൻ എടുക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിട്ട്. ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ബൈ, ഗുഡ് നൈറ്റ്. ഇനി രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളായിട്ട് നാളെ വരാം.